ഓ അസ്സലാമു അലൈക്കും. നമ്മളത്തെ ചെറിയ മൈസൂർ പായലേത് കേട്ടോ. ആ പൂവനോട് നമ്മൾ ചെറിയ നാല് മണി പലഹാരം ഉണ്ടാക്കാൻ ഒരുങ്ങാം കേട്ടോ. ഈ പൂവനെടുക്കുക, രണ്ട് മൂന്നാല് പൂവനെടുത്ത് തൊലിയൊക്കെ വെച്ചിട്ട് ഞാൻ എന്നിട്ട് ഇതൊക്കെ റെഡിയാക്കിയാൽ എനിക്ക് പിന്നെ വീഡിയോ എടുക്കണം വന്നു കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്ത് ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ അതിക്ക് ആട്ടപ്പൊടിയില്ലേ, നമ്മളെ സാധാ ആട്ടപ്പൊടി റേഷൻ കിടന്നിട്ട് ആട്ടപ്പൊടി എടുത്ത് നല്ല കുഴച്ചതാ ഇതൊക്കെ. ഇനി ഇത് നമ്മൾ ഒരു പൊരിച്ചെടുക്കുക ചെയ്യണം കേട്ടോ. വളരെ സിമ്പിൾ. ഇതിക്ക് പഞ്ചസാര കുറച്ച് ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ. ഏലക്ക ഏലക്കായൻ്റെ ചുവ ഉണ്ടായാൽ നല്ല ടേസ്റ്റാണല്ലോ. അതുണ്ടാക്കിയത് നല്ല ഏക്കണം കൊട്ടുണ്ട്. ചെറിയ പൊട്ട് ഒത്തിരി വെളിച്ചെണ്ണ ആക്കിയാൽ മതി. പൊട്ടുഞ്ഞ് കൈമ ഇത്തിരി വെളിച്ചെണ്ണ തേക്കണം, കയ്യിൽ ഒട്ടി പിടിച്ചാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ചെറിയ ബോളാക്കി ഉരുള ഉരുളാക്കിയിട്ട് ചെറിയ ബോളിൽ ചെറിയ ചെറിയ ബോളാക്കുക. അതിൻ്റെ ഷേപ്പിലൊക്കെ വരും, പല ഷേപ്പിലും ആക്കി വെച്ചാൽ മതി കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നമ്മൾ വീഡിയോ എടുക്കലും നമ്മൾ തന്നെ കുഴക്കലൊക്കെ നമ്മൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു മിസ്റ്റേക്കാണ്. നമ്മളെ ചെറിയ ദോശ ചട്ടിയില്ലേ, അപ്പത്തെ ചട്ടീൻ്റെ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ഞാൻ ഓയിൽ ഒഴിക്കട്ടെ. ഓയിലാണ് നല്ലത്, വെളിച്ചെണ്ണ ആട്ടിയോ വെളിച്ചെണ്ണ പെട്ടെന്ന് നമുക്ക് കുടിച്ചു. ഓയിലാകുമ്പോൾ അത്ര എളുപ്പത്തിൽ കുടിക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ തീ കത്തിച്ച് ചട്ടി ചൂടാക്കട്ടെ. ഇത് നമ്മൾ അതിലോട്ട് നമ്മൾ ഓയിൽ പാർന്നിട്ട് ഇത് ഇനി ചെറിയ ബൗളാക്കിയിട്ട് ചട്ടി ചൂടായി ചൂടായിണോ നോക്കാണ്ട് തുള്ളി നമ്മൾ ഇട്ട് നോക്കുമല്ലോ സാധാരണ. അപ്പോൾ ചൂടായില്ല, ഒന്നുകൂടി ചൂടാവട്ടെ കേട്ടോ. ഇത് നമുക്ക് റൗണ്ടിലാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ ഓരോ ചെറിയ ചെറു ചെറുതായിട്ട് ഇങ്ങനെ അതിലേക്ക് എടുത്തിട്ടേക്കാം കേട്ടോ. റൗണ്ടാക്കാനില്ല, പഴം ഏറിയിട്ടുണ്ട്. പഴം ഇങ്ങനെ ഞാൻ നാല് പഴം നാല് പഴത്തിനൊന്നും ആവശ്യമില്ല, വെറും രണ്ട് പഴം മതി. രണ്ട് മൈസൂർ പഴമോ പൂവനോ ഞാലിപ്പൂവനോ ഇത് രണ്ട് പഴം മതി. എൻ്റെ പഴം ഏറിപ്പോയതാണ് കുഴപ്പം വന്നത്. ഓക്കെ, ഇതിതാ പല ആകൃതികൾ നമ്മൾ കുറച്ചുണ്ടാക്കി കേട്ടോ, കുറേ ഉണ്ടാക്കിയില്ല. അത് പല ആകൃതി, ഒന്ന് മാത്രം നല്ല റൗണ്ട് ഷേപ്പ് ഷേപ്പിലായിരുന്നു കേട്ടോ. പിന്നെ അടുത്തിട്ട് ഞാൻ നല്ല റൗണ്ട് ഷേപ്പിൽ ആക്കി, നല്ല റൗണ്ട് ഷേപ്പിൽ. അങ്ങോട്ട് കഴിച്ച് നോക്കണം, എന്താ ടേസ്റ്റ് അറിയാൻ. മധുരമുണ്ടോ ഉപ്പുണ്ടോ? ഉപ്പിട്ടൂല. അപ്പം ഞങ്ങളെ നാല് മണി രണ്ട് ഉണ്ണിയപ്പത്തിൻ്റെ അതേ ഷേപ്പിൽ ഇത് നമ്മൾ നല്ല റൗണ്ടിലായിട്ടുണ്ട്.
പോയ തക്കാളി പറിക്കുന്നതേ കാക്കജി
നല്ല സ്ലോയിലിട്ടോ, സ്ലോ ഇട്ട് ഉള്ളു പോകാൻ മതി. സ്ലോ ഇട്ട്
കാക്കജി തക്കാളി പറിക്കുന്ന നോക്കല്.
ഈ ചെറിയ പഴത്തിൻ്റെ ഒരു ചൊയ ഉണ്ടാവും കേട്ടോ.
കൊടുക്കുന്നു.
നമ്മൾ സ്ലോലാക്കിയിട്ടുണ്ട് പതുക്കാണ് കേട്ടോ. ഒരു ബ്രൗണ് മഞ്ഞ കണ്ട മഞ്ഞ ഉള്ളു പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്ലോലാക്കി. ചില ഇതിൻ്റെ ഉള്ളു പോകില്ല. നമ്മൾ ഫുൾ ഫ്ലെയിം ഫുള്ളിലിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കറക്കുള്ളൂ, ഉള്ളട് വെന്തിട്ടില്ല.
ഓപ്ഷനില്ല. ഓപ്ഷൻ ഓപ്ഷൻ അതാണ്.
സിനിമ സിനിമ ഇതെത്രയായി? ഇതിട്ടോ?
ഒരു കഷ്ണമില്ലേ?
ഓക്കെ.
നമ്മൾ ചായന്റെ കടി നാല് മണി ചായ ഇട്ട് കുറച്ച്.